Iramathur R Shankar memorial S N D P ശാഖാ ഗുരുക്ഷേത്രത്തിന്റെയും മറ്റ് സ്ഥാപന ജംഗമ വസ്തുക്കളുടെയും താക്കോൽ എത്രയും വേഗം വാങ്ങി നൽകാനുള്ള നടപടി പോലീസ് സ്വീകരിക്കണമെന്ന് ഇരമത്തൂർ ശാഖാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. എസ് എൻ ഡി പി ശാഖായോഗം ഭരണവുമായി ബന്ധപ്പെട്ട മാവേലിക്കര അഡീഷണൽ സെഷൻ ജഡ്ജിന്റെ ഉത്തരവിനെതിരെ മാന്നാർ എസ് എൻ ഡി പി യൂണിയൻ നൽകിയ റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് ആവശ്യം.
ശാഖാഭരണം സംബന്ധിച്ച് മാവേലിക്കര മുൻസിഫ് കോടതിയിൽ നിരോധന ഉത്തരവ് നിലനിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠാ വാർഷിക ദിനത്തിൽ യൂണിയൻ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ ആർ ഡി ഒയെ കൊണ്ട് ശാഖായോഗം ഭരണവും ഗുരുക്ഷേത്രം, സർപ്പക്ഷേത്രം, ഓഡിറ്റോറിയം, തിടപ്പള്ളി, ഓഫീസ്, സ്റ്റോർ എന്നിവ പൂട്ടി താക്കോൽ യൂണിയൻ ഭാരവാഹികൾക്ക് കൈമാറുകയും യൂണിയൻ ഈ ശാഖാ ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. തുടർന്ന് പുതിയൊരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവിനെതിരെ ശാഖാ പ്രസിഡന്റ് ദയകുമാർ ചെന്നിത്തല നൽകിയ ഹർജിയിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജ് വി ജി ശ്രീദേവി ഉത്തരവ് റദ്ദാക്കുകയും ശാഖയുടെ ഭരണവും സ്ഥാപന ജംഗമ വസ്തുക്കളും ശാഖാ പ്രസിഡന്റായ ദയകുമാർ ചെന്നിത്തലയ്ക്ക് കൈമാറാൻ ഉത്തരവാവുകയും ചെയ്തു. ഇതിനെതിരെ യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം നൽകിയ റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതി ജഡ്ജി കൗസർ ഇടപ്പാകത്തിന്റെ ബെഞ്ച് തള്ളുകയും മാന്നാർ യൂണിയൻ രൂപവൽക്കരിച്ച പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനറിൽ നിന്നും താക്കോൽ വാങ്ങി ശാഖായോഗം പ്രസിഡന്റ് ദയകുമാറിന് കൈമാറാൻ മാന്നാർ പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒയ്ക്ക് നിർദ്ദേശവും നൽകി.
എസ് എച്ച് സാന്നിധ്യത്തിൽ തയ്യാറാക്കിയ ഇൻവെന്ററി മഹസർ പ്രകാരം ശാഖായോഗത്തിന്റെ പ്രവർത്തനം, ശാഖായോഗത്തിന്റെ ചുമതല ആർ ഡി ഒ ഏറ്റെടുക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് നടത്തിയ ഹിയറിംഗിൽ ശാഖായോഗത്തിന്റെ ഭരണപരമായ ഉത്തരവാദിത്വവും ഇതോടനുബന്ധിച്ച് ഈ ശാ ഈ ശാഖായോഗം പിരിച്ചുവിടുന്നതിനെതിരെ മാവേലിക്കര മുനിസിപ്പൽ കോടതിയിൽ കൊടുത്തിരുന്ന ഹർജി അടിസ്ഥാനത്തിൽ ഒരു നിരോധന ഉത്തരവ് നിലവിലുണ്ടായി. ആ നിരോധന ഉത്തരവ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് യൂണിയന്റെ നേതൃത്വത്തിൽ അവിടെ കടന്നു കയറി അംഗങ്ങളെ ആക്രമിക്കുകയും മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി സംഘർഷമുണ്ടാക്കി ആ ശാഖായോഗം പൂട്ടിച്ച് ആർ ഡി ഒ ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടാക്കി.
ശാഖായോഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് സി എസ് മണിലാലും യൂണിയനു വേണ്ടി എസ് എൻ ഡി പി യോഗം legal adviser advocate A N Rajan ബാബുവും ഹാജരായിരുന്നു. S N D P Mannar union ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിവിഷൻ ഹർജി തള്ളിയതിനാൽ ശാഖാ ഗുരുക്ഷേത്രത്തിന്റെയും മറ്റ് സ്ഥാപന ജംഗമ വസ്തുക്കളുടെയും താക്കോൽ എത്രയും വേഗം വാങ്ങി നൽകാനുള്ള നടപടി പോലീസ് സ്വീകരിക്കണമെന്നും ഇരമത്തൂർ ശാഖാ ഭാരവാഹികൾ അറിയിച്ചു. ഇരമത്തൂർ ശാഖാ ഭാരവാഹികളായ ദയകുമാർ ചെന്നിത്തല, വി മുരളീധരൻ, ബിജു നടക്കേ വീട്ടിൽ, ഹരികുമാർ ഏലപ്പള്ളിത്തറയിൽ, വിപിൻ വാസുദേവ്, ഉത്തമൻ കൈതത്തറയിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.